എന്തുകൊണ്ട് പാർലമെന്റിൽ പാസാക്കപ്പെട്ട വഖഫ് അമെൻമെന്റ് ബില്ലിനെ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ ഒരു മെയ്യായി ഒരു മനസ്സായി എന്തുകൊണ്ട് അതിനെ എതിർക്കുന്നു, അതിനെതിരെ പ്രതിഷേധിക്കുന്നു? ഒന്നാമതായി, ഈ രാജ്യത്ത് സംഘപരിവാർ ഏകദേശം 10-12 വർഷമായി രാജ്യം ഭരിക്കുന്നു. അവരുടെ ഭരണകാലയളവിനിടയിൽ മുസ്ലിം സമുദായത്തിന് അനുകൂലമായ ഒരു നിലപാടും അവർ കൈക്കൊണ്ടിട്ടില്ല എന്നിരിക്കെ, മുസ്ലിം സമുദായത്തിന് പ്രയോജനപ്രദമായ ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും അവർ സ്വീകരിച്ചിട്ടില്ല എന്നിരിക്കെ, നിർദ്ദിഷ്ട വഖഫ് ഭേദഗതി ബില്ല് അത് പരിപൂർണമായും ആശ്വാസകരമാണ് എന്ന് അംഗീകരിക്കാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ട്. കാരണം അവരുടെ ഭരണകാലയളവിനിടയിൽ 10-12 വർഷത്തിനിടയിൽ പരിപൂർണമായും ഈ സമുദായത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിൽ പിന്നോട്ട് വലിക്കാൻ വേണ്ടിയുള്ള നിയമങ്ങളാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. UCC അടക്കം പൗരത്വ ഭേദഗതി ബില്ലടക്കമുള്ള നിയമങ്ങൾ ഈ സമുദായത്തെ വേട്ടയാടുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കൊണ്ടുവരുന്ന ഓരോന്നിലും പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാമതായി വഖഫ് അമെൻമെന്റ് ബില്ലിനെതിരെ നാം പ്രതിരോധിക്കുന്നത്, അതിനെതിരെ നാം പ്രതിഷേധിക്കുന്നത്. രണ്ടാമതായി, ഈ പറയപ്പെട്ട ഇന്ന് പാർലമെന്റ് പാസാക്കപ്പെട്ടിരിക്കുന്ന വഖഫ് ഭേദഗതി നിയമം പരിപൂർണമായും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. രാജ്യത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് വിഭാവനം ചെയ്യുന്ന ആർട്ടിക്കിൾ 26-ന്റെ നഗ്നമായ ലംഘനമാണ്. എന്താണ് ആർട്ടിക്കിൾ 26 നമുക്ക് വിഭാവനം ചെയ്യുന്നത്? എന്താണ് നമുക്ക് അവകാശമായി വകവച്ച് നൽകുന്നത്? Freedom to manage religious affairs, right to form and maintain institution for religious and charitable intents. അഥവാ ഓരോ വ്യക്തിക്കും എന്നല്ല ഓരോ മതവിഭാഗത്തിനും അവരുടേതാകുന്ന മതപരമായ ആവശ്യങ്ങൾക്കും അതല്ലാത്ത ചാരിറ്റി പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾക്കും വേണ്ടി സ്ഥാപനങ്ങൾ സ്ഥാപിക്കുവാനും അത് പരിപാലിക്കുവാനുമുള്ള അവകാശം രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് അനുവദിച്ചു നൽകുന്നതാണ്. ആ അവകാശത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നതാണ്. അതുകൊണ്ടാണ് രണ്ടാമതായി വഖഫ് അമെൻമെന്റ് ബില്ലിനെ നാം എതിർക്കുന്നത്. മൂന്നാമതായി, ഈ പറയപ്പെട്ട നിയമം ഇസ്ലാമിക മതത്തിന് വിരുദ്ധമാണ്, മതവിരുദ്ധമാണ്. യഥാർത്ഥത്തിൽ വഖഫ് സമ്പത്തുകൾ കൈകാര്യം ചെയ്യേണ്ടത് അത് മുസ്ലിമീങ്ങൾ തന്നെയാണ് എന്ന ഒരു നിയമം ഇസ്ലാമിൽ ഉള്ളതുകൊണ്ട് തന്നെ.